അങ്ങനെ നമ്മുടെ ഉംറ സംഘം ത്വായിഫ് യാത്രയിലാണ്. കണ്ടില്ലേ, വലതുഭാഗത്ത് കാണുന്ന പച്ച മിനാരുള്ള പള്ളി, അതാണ് തലവെട്ട് പള്ളി. ത്വായിഫിലേക്ക് പോകുമ്പോൾ കാണുന്ന തലവെട്ട് പള്ളി ഈ പള്ളിയാണ്. ഇപ്പോൾ ഇവിടെ തലവെട്ടിലൊന്നും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ആ പള്ളിയാണ് ആ കാണുന്നത്. ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ദർബാറിന്റെ ചാര ഉള്ള ഒരു വലിയ മസ്ജിദാണ്. ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. ആ പള്ളിയിലേക്ക് നമ്മുടെ ഹാജിമാരെല്ലാവരും അവിടുന്ന് വുളു കൊടുക്കണം, മറ്റു കർമ്മങ്ങൾ ചെയ്യണം, അങ്ങനെ ഉദ്ദേശത്തോടെ ദൈവം വന്നിരിക്കുകയാണ്. ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പാനെ സിയാറ ചെയ്യണം. അങ്ങനെ നമ്മൾ പള്ളിയുടെ അകത്ത് കയറിയപ്പോൾ കണ്ടി നല്ല മനോഹരമായ മനോഹരമായ എത്ര തൂണുകളുണ്ടെന്ന് എണ്ണിയാൽ തീരണമെന്നില്ല, അത്രക്കും തൂണുകളുള്ള മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. എത്ര ഭംഗിയായിട്ടാണ് അവർ അള്ളാഹുവിന്റെ ഭവനം നിർമ്മിച്ചിരിക്കുന്നത് നോക്കൂ. അങ്ങനെ ഇവിടെയായിരുന്നു ഇബ്നു അബ്ബാസ് തങ്ങൾ പാപ്പയുടെ ദർസും കാര്യങ്ങളെല്ലാം. ഇതിന് നേരെ ബാക്കിൽ പിന്നെ വശത്ത് ഒരു വീടുണ്ട്, അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. തങ്ങളുപ്പാപ്പയുടെ മഖ്ബറയും ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ബാബു അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പാന്റെ പേരിലെ ഇതിന്റെ ഗേറ്റ് വരെ ഇവിടെ ഉണ്ട്. ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ദർബാർ കിടക്കുന്ന തോയിഫിലായത് കൊണ്ട് തന്നെ അവിടുത്തെ അന്തരീക്ഷം വളരെ നല്ലതായത് കൊണ്ടും ഒരുപാട് ഫ്രൂട്ട്സുകളും മറ്റു കച്ചവടങ്ങളും ഒരുപാട് അവിടെ ഉണ്ട്. അവിടെ നമ്മളെ കേരള ചായ കിട്ടും, അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളും ലഭിക്കാൻ അതൊരവസരമാണ്.
എന്ന് പറഞ്ഞാൽ ഖുർആനൊക്കെ ക്രോഡീകരിക്കാൻ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഖുർആനെല്ലാം ക്രോഡീകരിക്കാനൊക്കെ യോഗ്യതയുള്ള അതിനെല്ലാം നേതൃത്വം വഹിച്ചിരുന്ന വലിയൊരു മഹാനാണ് റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ. ഇബ്നു അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ മൊത്തം ദിമങ്ങ ചാരിക്കണ അത് വീടാവും, ഇതാണ് മഖ്ബറാണ്. അപ്പോ ഇബ്നു അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ ഇവിടെ ഈ മഹാനവറുകളെ മക്കയിലായിരുന്നു ജനിച്ചത്. അവിടെയായിരുന്നു പഠനവും വളർച്ചയുമെല്ലാം. ഒരിക്കൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തലയിൽ ഇങ്ങനെ കൈവച്ചു കൊടുത്തിട്ട് ദ്വാരം നിർത്താം, അല്ലാഹുമ്മ അൽഹിമുൽ കിതാബ വ തഅവീല. അള്ളാഹു നിങ്ങൾക്ക് എന്ത് ചെയ്യട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ഖുർആനും തഫ്സീറെല്ലാം ഇൽമെല്ലാം പഠിപ്പിച്ചിട്ട്. ആരംഭപ്പൂവായ മുത്ത് തലയിൽ കൈവച്ചു കൊടുത്ത് ദ്വാരം നിർത്തിന്ന്. ആ ദ്വാഇന്റെ ഫലം എന്നുള്ള മഹാനവറുകൾ വലിയ പണ്ഡിതനായി, വലിയ മുഹഖിഖായി, വലിയ മസ്അലകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരായി. അതുപോലെ തന്നെ ഖുർആനിന്റെ ക്രോഡീകരണത്തിലേക്ക് വലിയ പങ്കുവഹിച്ചു. അത്ര വലിയ സ്ഥാനത്തിന്റെ ഒരു നിറകുടമാണ് മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് തങ്ങൾ ഉപ്പാപ്പ. അപ്പൊ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ മക്കയിൽ നിന്ന് ഇത്രയധികം ദുആ എല്ലാം ചെയ്തു കൊടുത്തില്ലേ? എന്നിട്ടും എന്തുകൊണ്ട് മഹാനവറുകൾ ഇവിടെ തോയിഫിലേക്ക് താമസം മാറ്റി? താമസിച്ചിരുന്ന തോയിഫിലേനും അപ്പൊ എന്തേ ഈ തോയിഫിലേക്ക് മാറ്റാൻ എന്നുള്ള കാരണം മക്കാർ ചോദിക്കുക, തങ്ങളെ നിങ്ങൾക്ക് ഇത്ര വലിയ അനുഗ്രഹം ആരംഭ പോയിന്റ് എന്ത് കിട്ടിയില്ലേ, പിന്നെ എന്തേ നിങ്ങൾ അത്ര മാത്രമുള്ള തോയിഫ് മക്കളിൽ തോയിഫ്? കാരണം എന്തുകൊണ്ട് നമുക്കറിയാം ഹറാമിന്റെ മാത്രം തന്നെ തോയിഫിനില്ല അല്ലേ? തോയിഫ് എന്നൊരു നാടാണ്. ഇത് പിൻകാലത്ത് ഈ പ്രദേശം ഈ സ്ഥലം മാത്രമല്ല, അങ്ങോട്ടൊന്നും മാത്രമല്ല, ഓരോ ഓരോ മാറ്റമുണ്ട്. ഹറം അങ്ങനല്ലല്ലോ, എന്തുകൊണ്ടും മാത്രല്ലേ. അത്ര നല്ല അമൂല്യമായ ഒരു സ്ഥലത്ത് തങ്ങൾക്ക് ജീവിക്കാൻ അവസരം കിട്ടിയിട്ട് തങ്ങൾ എന്തേ ഈ മക്ക എന്ന വലിയ പ്രദേശത്ത് നിന്ന് മാറിയതെന്ന് ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കറാഹത്ത്, ഹറാമല്ല, മനസ്സിലായില്ലേ? ഹറാം എന്നല്ല പറഞ്ഞത്, പേരിന്റെ വാല്യ പറഞ്ഞത്. എന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കറാഹത്തെങ്ങാനും അള്ളാന്റെ ഹറമിൽ നിന്ന് സംഭവിക്കുമോ എന്ന് ഭയന്നത് കൊണ്ടാണ് ഞാൻ മാറിയത്. പ്രിയമുള്ളവര്, 6ഉം 7ഉം ദിവസമായി നമ്മളൊക്കെ അവിടെ നിൽക്കണേ. കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഉപേക്ഷിച്ചാല് കൂലി, ചെയ്ത സംഭവിച്ചു പോയാൽ കുഴപ്പമില്ല അല്ലെ? കറാഹത്തിന്റെ ഒന്നാം ഘട്ടതല്ലേ. അപ്പോ ആ കറാഹത്ത് പോലും സംഭവിക്കുമെന്ന് പേടിച്ചിട്ടാണ്. അപ്പോ ഇതുപോലുള്ള വലിയ വലിയ മഹാന്മാരെ അത്ര സൂക്ഷ്മതയുടെ ജീവിതം, സൂക്ഷ്മത ചിന്തിച്ചുകൊണ്ടാണ് അള്ളാന്റെ ഹറമിൽ അധികം നിൽക്കാൻ ആഗ്രഹിക്കാത്തത്. നമ്മൾ ഒരാൾക്കാർ പറയണ്ടി ഇവിടെ ജോലി കിട്ടിയാൽ അധീനം, അല്ലെങ്കിൽ ഹറമിൽ 2 മാസം 1 മാസമൊക്കെ വന്നാൽ അധീനം, 5-6 ദിവസമൊക്കെ നമ്മളെല്ലാവരും അവസ്ഥ വെക്കാനല്ലേ, നമ്മളെ സംസാരം കോലം എങ്ങനെ പോകുന്നുണ്ടെന്ന് അല്ലെ, നമ്മൾ ഓരോരുത്തരും അനുഭവങ്ങള്. അപ്പൊ നമുക്കറിയാം അള്ളാന്റെ ഹറമിൽ അധികം നിൽക്കണോ നിൽക്കണ്ടേ എന്നുള്ളത്. കഴിയണതും അല്പം നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യാ, മാക്സിമം ദീനിയായി നിൽക്കുക, വേഗം അവിടുന്ന് എക്സിറ്റ് ആവാം. അതാണ് ആ ബഹുമാനം. അള്ളാന്റെ ഹറമിൽ വന്നുകൊണ്ട് ഒരു അദബുകേട് സംഭവിച്ചവന് അവന്റെ ജീവിതത്തിൽ അതിനേക്കാൾ വലിയൊരു നഷ്ടം ഇനി സംഭവിക്കാനില്ല. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ചിന്തിക്കണം, ഈ ഇബ്നു അബ്ബാസ് തങ്ങളപ്പാപ്പാണ് ഈ ഒരു സംഭവം ഇവിടെ വരെ വന്ന് ഇവിടുന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ തങ്ങളെ ചാര നമ്മൾ നിൽക്കുന്നത്, ആ തങ്ങൾ കാണിച്ചിരുന്ന ബഹുമാനം നമുക്കൊക്കെ വലിയ പാഠമാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും കാക്കുമാറാവട്ടെ. അള്ളാഹിന്റെ ഹറമിന്റെ കൊരുത്ത് ലഭിക്കുന്ന മുത്തു മുഅ്മിനീങ്ങൾ നമ്മളെല്ലാവരും അള്ളാഹ് ഉൾപ്പെടുത്തട്ടെ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇത്ര വലിയ മഹാന് ഇത്രയധികം ബഹുമാനപ്പെട്ട സ്ഥലത്ത് നിന്ന് മാറി ജീവിച്ചതിന്റെ ആ ഒരു പോയിന്റ് നമ്മുടെ മെയിനിൽ നോട്ടാവണം. അറിഞ്ഞിട്ടും നമ്മൾ ഇനി നാളെ ഇനിയുള്ള ദിവസങ്ങൾ നമ്മൾ തന്നെ ഈ കറാഹത്ത് സംഭവിച്ച പിന്നെ ഇപ്പോ പ്രശ്നമല്ലേ? ഇതുവരെ ഇതിന്റെ ഗൗരവം നമ്മൾ ഊഹിച്ച് ഉൾക്കൊണ്ടില്ല പറയാം. അപ്പോൾ വളരെയധികം സൂക്ഷ്മതയോടെ ആയിരിക്കണം നമ്മുടെ ജീവിതം. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ.
يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم. صلى الله على آله وأصحابه حق قدره ومقداره العظيم.
ഉള്ളത് ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പാന്റെ അല്ല, അദ്ദാസിന്റെ തോട്ടത്തിലാണ്. ഇബ്നു അബ്ബാസ് തങ്ങളുപ്പാപ്പാണ് നമ്മൾ പോകുന്നതല്ലേ. ഇപ്പോൾ ഉള്ളത് അദ്ദാസിന്റെ തോട്ടല്ലേ. അതായത് അദ്ദാസിന്റെ തോട്ടം എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് ഈ കാണുന്ന ഈ ഇവിടെ അങ്ങോട്ടുള്ള തോട്ടങ്ങൾ. അപ്പോ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ 10-ാമത്തെ വർഷം ഖദീജ ഉമ്മക്ക് വഫാത്തായി. അങ്ങനെ തങ്ങളുടെ ഒറ്റക്കുള്ള ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവാം. അങ്ങനെ മക്കക്കാരാണെങ്കിലോ ഒരു നിലക്കും അത് വഴങ്ങിയിട്ടാവില്ല, തങ്ങൾക്ക് ആക്രമണങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുക. ആ സമയത്താണ് ഞാൻ പറഞ്ഞല്ലേ, സുജൂദിൽ കിടക്കുമ്പോ ആരംഭപ്പൂവിന്റെ കഴുത്തില് ആ ചീഞ്ഞളിഞ്ഞ കുടൽമാലെല്ലാം കൊണ്ടുവന്നിട്ട് രംഗം. അങ്ങനെ കൊണ്ടുവന്നിട്ടപ്പോ എല്ലാവർക്കും എടുക്കാൻ പേടി. എടുക്കാൻ പേടി അറിയോ? അവിടെ വലിയ വലിയ ശേഖന്മാരോട് കാത്തിക്കുണ്ട് എടുക്കാൻ വരുന്നവരെ എതിർക്കാനും. ആ സമയത്താണ് ഫാത്തിമ ഉമ്മ ഈ വിവരം അറിഞ്ഞത്. പൊന്നുപ്പാന്റെ കഴുത്തിലിങ്ങനെ കുടൽമാലിട്ട് ഉപ്പ ഇങ്ങനെ ബുദ്ധിമുട്ടി സുജൂദിൽ കിടക്കാന്ന് കേട്ടപ്പോഴേ ഫാത്തിമ ഉമ്മക്ക് എന്താ അറിയോ, സഹിച്ചില്ല. ഫാത്തിമ ഉമ്മ സഭ നോക്കിയില്ല. അങ്ങനല്ലേ നമ്മളെ ചെറിയ കുഞ്ഞിനെ പറ്റി കഴിഞ്ഞാൽ ഉമ്മാര് അവിടെ അപകടം നോക്കുവോ, അച്ചടി നോക്കൂലേ. ഇതുപോലെ ഫാത്തിമ ഉമ്മ ആ സഭയെ ഒന്നും വിലവെക്കാതെ ഓടി വന്ന് പൊന്നുപ്പയുടെ കഴുത്തിലെ ആ ഒരു ചീഞ്ഞളിഞ്ഞ കുടൽമാല എടുത്ത രംഗങ്ങളെല്ലാം കഴിഞ്ഞു. എന്നിട്ടും മുത്തായ തങ്ങൾക്ക് അക്രമങ്ങൾ മാത്രമാണ് മക്കയിൽ നിന്ന് ലഭിക്കുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിക്കുക, ഇനിയിപ്പോ എന്തൊരു പരിഹാരം, ഈ ദീനി പ്രബോധനം തുടരണല്ലോ. അങ്ങനെ തങ്ങൾ മനസ്സ് വന്നൊരു ആശയമാണ്, ബനൂ സഖീഫ് ഗോത്രക്കാരത്ത് പോയാൽ എന്തെങ്കിലുമൊക്കെ ഒരു അഭയം കിട്ടും. തങ്ങൾ എന്തിനാണ് ഈ അഭയം ചോദിക്കണേ? തങ്ങൾക്ക് ജീവിക്കാൻ മക്കാർക്ക് ഒരു എതിർപ്പില്ല. ഇപ്പൊ ഇടക്കിടക്ക് നമ്മൾ മനസ്സിലാക്കണം, തങ്ങളോട് അവർക്ക് വിയോജിപ്പില്ല, തങ്ങളുടെ ആശയത്തോടാണ് അവരുടെ പ്രശ്നം. മുഹമ്മദിനെ അവർക്ക് ഇഷ്ടപ്പെട്ടാണ്, പക്ഷെ മുഹമ്മദ് കൊന്ന ആശയം അത് പ്രശ്നമാണ്. അപ്പൊ അങ്ങനെ എന്തായി, ബനൂ സഖീഫ് ഗോത്രക്കാരുള്ളത് എവിടെയാണ്? തോയിഫ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത്. തോയിഫ് വന്നു കഴിഞ്ഞാല് അപ്പൊ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തോയിഫിലേക്ക് വരുമ്പോ തങ്ങളെ മനസ്സിലുണ്ടായ ഒരു ആഗ്രഹമാണ്, അവിടെ ബനൂ സഖീഫ് ഗോത്രക്കാര്, അതുപോലെ തന്നെ എന്റെ വളർത്തുമ്മയായ ഹലീമ ഉമ്മ, അവരെ നാട്ടിലെല്ലാവരും ഉള്ള സ്ഥലമാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയുണ്ടാവും. അപ്പോ 10 വർഷത്തോളം മക്കയിൽ പ്രബോധനം നടത്തിയിട്ടും കാര്യമായൊരു ഫലം ലഭിച്ചിട്ടില്ല. അങ്ങനെ ആരംഭപ്പൂവായ തങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് ബിൻ ഹാരിസ് തങ്ങൾ ഉപ്പാപ്പാനെയും കൂട്ടിയിട്ട് അവർ രണ്ടുപേരും മക്കയിൽ നിന്ന് തോയിഫിലേക്ക് വരികയാണ്. വലിയ പ്രതീക്ഷയിലാ വരുന്നത്. എന്തിനാ വരുന്നത്? ഇവിടെ പ്രബോധനം നടത്താനല്ല, ഇവിടെ പ്രബോധനത്തിൽ കുറെ മുസ്ലിംസ് ഉണ്ടാക്കല്ല, തങ്ങൾ ഇവരോട് സഹായമാണ് അന്വേഷിക്കാൻ വരുന്നത്, സപ്പോർട്ട്. മനസ്സിലായില്ലേ? അങ്ങനെ ഇവിടെ വന്നു. ആരംഭപ്പൂവായ തങ്ങളും സെയ്ദ് ബിൻ ഹാരിസ് തങ്ങൾ ഉപ്പാപ്പയും വന്നു. അങ്ങനെ തോയിഫിലെ പ്രമുഖരായ 3 വ്യക്തിത്വങ്ങളെ കണ്ടു.
അവരോട് ഈ വിഷയങ്ങളെല്ലാം എന്നെ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട ദൗത്യം പറഞ്ഞു, ഞാൻ അത് ആ ഒരു ദൗത്യം മുഖേന വന്നതാണ് എന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ എനിക്ക് എന്ത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ശത്രുക്കൾക്കെതിരെ നിൽക്കാൻ നിങ്ങൾ എന്റെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞു. ഇതെല്ലാം അങ്ങനെ കേട്ടപ്പോ മുത്തായ തങ്ങളെ വലിയ പ്രതീക്ഷ വന്നല്ലേ. ഇതൊക്കെ കേട്ടപ്പോ അവസാനം ഈ മൂന്ന് പേരും പറയാൻ തുടങ്ങി. ആ മൂന്ന് പേരിൽ വലിയ മറുപടി, നല്ലൊരു പ്രതീക്ഷയല്ലേ. കാരണം ഇവർ ഓക്കെ ആണെങ്കിൽ ത്വായിഫ് നിന്ന് ഒരുപാട് പേരെ കിട്ടും. അപ്പൊ ഈ സംഘടനയെ മക്കത്ത് പിടിച്ചിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്താണ് അതിൽ ഒരുത്തൻ പറഞ്ഞത്, അൻക്ക് എന്ന് പറഞ്ഞാല് മുഹമ്മദ് നിനക്ക് അള്ളാഹു പ്രവാചക സ്ഥാനം തന്നു, പടച്ചോൻക്ക് പയച്ചോ, പടച്ചോൻക്ക് ഇത് പയച്ചോ. ഈ പ്രയോഗം തന്നെ ആ ഒരു ശൈലി അവർ പറഞ്ഞത്. രണ്ടാമത് ഒരാൾ പറഞ്ഞത് എന്താ അറിയോ? രണ്ടാമത്തെ പറഞ്ഞത്, മുഹമ്മദിന് അങ്ങനെ പ്രവാചക സ്ഥാനം ഉണ്ട് ഉണ്ടെങ്കിൽ കാബയുടെ കിസ്വ ഞാൻ വലിച്ചു കീറുന്നു. നമ്മൾ പറയില്ലേ, ഓനക്ക് ബന്ധു കിട്ടാൻ അവൻ ഈ വലിയ യോഗ്യത ഉണ്ടോ പറയില്ലേ, ഇതെന്നെ ആ ശൈലി. മൂന്നാമത്തെ ആൾ പറഞ്ഞെന്താ, മുഹമ്മദ് നിനക്കിങ്ങനെ പ്രവാചക സ്ഥാനം, എന്നാ ഞാൻ മിണ്ടില്ല. കാരണം എന്താ, മിണ്ടിയിട്ട് കാര്യമില്ല, നീക്ക് കിട്ടിയിട്ടില്ല, നീ പറഞ്ഞ കളവാണെങ്കിലോ പിന്നെ തീരും കാര്യമില്ല. അത് നമ്മൾ പറയല്ലോ, ആ വെറുതെ വീട് മെയിൻറ്റെയിൻ ചെയ്യണ്ടല്ലോ നമ്മള് അല്ലെ, മലയാളത്തിൽ ഞങ്ങൾ പറയല്ലേ. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഇവർ മൂന്ന് പേരും പറഞ്ഞതോടെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമായി. തങ്ങൾ ആ വേദനിക്കുന്ന ഹൃദയവുമായി തങ്ങളുപ്പാപ്പ അവരോട് പറഞ്ഞു, നിങ്ങൾ ഞാൻ വന്ന കാര്യം ആരോടും പറയണ്ട. മനസ്സിലായല്ലേ? 10 ദിവസം ഈ ത്വായിഫിൽ താമസിച്ചിട്ടുണ്ട് തങ്ങള്, ആരോടും പറയണ്ട. അന്ന് ഹലീമ ഉമ്മുന്ന് ഹയാത്തിലില്ലല്ലോ. അങ്ങനെ ഞാൻ വന്ന കാര്യം ആരോടും പറയണ്ട, ഞാൻ തിരിച്ചു പോവാ എന്നുള്ള ഒരു പ്ലാനിലെത്തിയപ്പോഴേക്കും ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർ എതിർത്തു എന്ന് മാത്രമല്ല, തങ്ങളെ അവിടെ ഉണ്ടായിരുന്ന ഭ്രാന്തന്മാരെ അഴിച്ചു വിട്ടു. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങളെ അവരെന്തായി പ്രകോപിപ്പിച്ചു വിട്ടു. ചെറിയ കുട്ടികളോട് അങ്ങോട്ടൊക്കെ ഒരു കള്ളന് പോണ പറഞ്ഞാൽ സ്വാഭാവികം കല്ലെടുത്തെറിയില്ലേ, കുട്ടികൾക്ക് അത്രേ ഉള്ളൂ അല്ലെ. അങ്ങനെ ആ കുട്ടികൾ കല്ലെടുത്തെറിയാൻ തുടങ്ങി. ആ ഭ്രാന്തന്മാർ വന്നുകൊണ്ട് ആരംഭപ്പൂവായ മുത്തായ തങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി. കഴിയുന്നത്ര സൈദുബിൻ ഹാരിസ് തങ്ങളുപ്പാപ്പ കഴിയുന്നത്ര പിടിച്ചു തടുത്തു. പക്ഷേ സൈദുബിൻ ഹാരിസ് തങ്ങളുപ്പാപ്പ എങ്ങനെ തടുക്ക? എത്രത്തോളം ചോദിച്ചാല് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഇപ്പൊ കാണിച്ചതല്ലേ അവിടെ ആക്രമണം തുടങ്ങിയത്. അവിടുന്ന് പോരുന്ന വഴിയിൽ രണ്ട് വരിയായിക്കൊണ്ടായിരുന്നു ശത്രുക്കൾ നിന്നിരുന്നത്. ഇതിപ്പോ ഒരു വരിയാണ് സങ്കല്പിച്ചോടി, ഇവിടെ ഇതുപോലെ ആള് നിൽക്കുക. എന്നിട്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ സെന്റർ കൂടെ വരിക, ഈ രക്ഷപ്പെടുന്ന രൂപമാണ്. ആ വരുന്ന സമയത്ത് ഈ ഒരു സൈഡുകളിൽ നിന്നും മുത്തിന്റെ ശരീരത്തിലേക്ക് കല്ലുകളെറിയ, പല രൂപത്തിലും ആക്രമിക്കാം. തങ്ങളെ കാലിന് രണ്ട് കാലിനും മുറിവ് പറ്റി. തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. തങ്ങളുടെ ഹൃദയത്തിൽ അതേക്കാളും വിഷമങ്ങളുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോ തങ്ങൾ ഈ നടന്നു വരുന്ന വഴിയിലൊന്ന് ഇരുന്നു ക്ഷീണം കൊണ്ട്. മനസ്സിലായില്ലേ? ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷീണം കൊണ്ട് ഇരുന്നപ്പോ എണീക്ക് എന്ന് പറഞ്ഞ ഈ മുഹമ്മദിനെ എഴുന്നേൽപ്പിച്ച് വീണ്ടും അവിടെ നിന്ന് നടത്തി. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ഉണ്ടായിരുന്ന സെയ്ദ് ഇബ്നു ഹാരിസ് തങ്ങൾ പാപ്പയുടെ തലയിലേക്ക് ഒരു ഏറ് കൊണ്ടപ്പോ തല പൊട്ടി, തലയിൽ നിന്ന് ചോര രക്തം ഇങ്ങനെ ഒഴുക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പാക്ക് വല്ലാത്ത വിഷമായി. കാരണം വലിയ പ്രതീക്ഷയോടെയല്ലേ ഈ ത്വായിഫിലേക്ക് വന്നത്, പടച്ചവനെ ഇവിടുന്നും എനിക്കൊരു അഭയമില്ലല്ലോ എന്നൊരു വല്ലാത്ത വിഷമകരമായ രംഗം. അങ്ങനെ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പ ആ ക്ഷീണിച്ച കാലും രക്തം വാറുന്ന ആ കാലുകളെ കൊണ്ട് തങ്ങൾ പാപ്പ നടന്ന് വന്ന് ഇരുന്ന ഒരു മരച്ചുവട് കണ്ടു. ആ മരച്ചുവടിൽ രണ്ടും കൽപ്പിച്ചുകൊണ്ടിരുന്ന് നമ്മളല്ലേ ഗതികെട്ടവനെ ഇവിടെ ശത്രുണ്ടോ മിത്രണ്ടോ നോക്കൂല, അവിടെ ഇരിക്കും അല്ലേ? അങ്ങനെ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാപ്പ ഇരുന്നിരുന്ന സ്ഥലമാണ് ഈ പള്ളി നിൽക്കുന്ന സ്ഥലം, ഈ അദ്ദാസിന്റെ പള്ളി എന്നിവർ അറിയപ്പെടുന്ന സ്ഥലം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ഇരിക്കുമ്പോ, ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഉത്ബ ഉതൈബ എന്നുള്ള രണ്ടുപേർ, അവർ ഇസ്ലാം മതം സ്വീകരിച്ചവരല്ല, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. പക്ഷെ അവരെന്താ വെച്ചാൽ ഏതൊരു മനുഷ്യനും കൊണ്ടാലേ ഒരാളെ നിസ്സഹായാവസ്ഥ കാണുന്ന ഒരു കനിവ്, ചെറിയ ഇതൊന്നുമില്ലേ, മനുഷ്യ മാനുഷിക പരിഗണന. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാപ്പ ഇവിടെ ഇരിക്കുന്നത് കണ്ടപ്പോ ഇവ അവിടെ അവരുടെ തോട്ടത്തിലുണ്ടായിരുന്ന ഇവർ രണ്ടുപേരും ഉത്തുബയും ഉത്തൈബത്തുമാണ് ഈ തോട്ടത്തിന്റെ മുതലാളികളായിരുന്നു. അന്നിവിടെ നിറയെ മുന്തിരിയുടെ ഒരു തോട്ടമായിരുന്നു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണിച്ചു കൊണ്ട് പറഞ്ഞു, അവിടെ ഉണ്ടായിരുന്ന പണിക്കാരനാവുന്ന അദ്ദാസിനോട്, അദ്ദാസെ കുറച്ച് മുന്തിരി എടുത്തിട്ട് ആ വ്യക്തി കൊണ്ടുകൊടുക്കും. മുത്തുനബി മുഹമ്മദ് നബി എന്നല്ല, ആ വ്യക്തി കൊണ്ടുകൊടുക്കുന്നു. അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദാസ് എന്നുള്ള ആ ഒരു പണിക്കാരൻ എന്ത് ചെയ്തു, അല്പം മുന്തിരി എടുത്തുകൊണ്ട് ഒരു പാത്രത്തിലായിക്കൊണ്ട് ഈ നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാത്രത്തിലുള്ള മുന്തിരി ക്ഷീണം കൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരുപാട് ഏറ് കിട്ടി. കൂടെ ഉണ്ടായ സെയ്ദ് തങ്ങളൊക്കെ പാപ്പാന്റെ തലയിൽ നിന്ന് ചോര വരാ, ഒന്നും പരിഹാരമില്ല. തങ്ങളെ പാപ്പാനെ കാലിൽ നിന്ന് ചോര വരാ. എന്തിനാണ് ഈ രക്തമെല്ലാം വരുന്നത്? നമ്മ ചിന്തിക്ക, ഇതൊന്നും ഇവിടെ ഇല്ല. മുഹമ്മദ് ആശയമല്ലെങ്കിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത എന്താ, നമുക്ക് ഇതുപോലൊക്കെ നിൽക്കാനും കാണാനും നടക്കാനും ഒരു ദീന് തരാൻ വേണ്ടി കഷ്ടപ്പെട്ടു. മനസ്സിലായില്ലേ? അല്ല തങ്ങളുപ്പാപ്പക്ക് വേണ്ടി നമുക്ക് ശേഷം വരുന്ന ഒരു തലമുറക്ക് മഹത്തായ ഒരു ദീനിനെ നിലനിർത്തണമെങ്കിൽ, അതിന് പറ്റിയൊരു മഹത്തായ ഒരു സംഘം ഉണ്ടാവണമെങ്കിൽ, അതിനെങ്ങനെ ഏതെല്ലാം രൂപത്തിൽ തങ്ങൾ കഷ്ടപ്പെടണോ ആ രൂപത്തിലെല്ലാം തങ്ങൾ അധ്വാനിച്ച രൂപം കാണുന്നത്. അങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചരിത്രങ്ങൾ ഒരിടത്ത് കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നടന്നു വരുമ്പോഴാണ് പെട്ടെന്ന് ആകാശത്ത് മേഘമിട്ടതായി കണ്ടു തങ്ങൾക്ക് നേരെ മുകളിൽ. അപ്പൊ ആ മേഘത്തിലേക്ക് തങ്ങൾ നോക്കിയപ്പോ അതിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബിയെ, അങ്ങേക്ക് അങ്ങയുടെ ഈ ഒരു സാഹചര്യം കണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മലകളുടെ നിയന്ത്രിക്കുന്ന മലക്കുകളെ, മലകൾ നിയന്ത്രിക്കുന്ന മലക്കുകളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പൊ അല്പസമയത്തിനുള്ളിൽ അവർ വരും, തങ്ങൾക്ക് എന്താണോ ആവശ്യം അത് പറയാം.
എന്ന് പറഞ്ഞാല് ഇത്രയൊക്കെ അക്രമം ഉണ്ടായില്ലേ, തങ്ങൾക്ക് വേണേ എല്ലാവരും മലണ്ട് തള്ളിയിട്ടത് ഞാൻ ഇല്ലാതാക്കണോ? അങ്ങനെ ആയിക്കോട്ടെ, അത് നിങ്ങൾ പറഞ്ഞോളി. അങ്ങനെ ഉടനെ തന്നെ അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മലക്ക് ഈ എന്താ മലകൾ നിയന്ത്രിക്കുന്ന മലക്ക് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറഞ്ഞു. തങ്ങളോട് ചോദിച്ചു, തങ്ങളെ, തങ്ങളോട് ഇപ്പോഴത്തെ സാഹചര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ അന്നിവിടെ ഇപ്പൊ ഇവിടെ മല കാണുന്നില്ല, അവിടെ മലകളുടെ സ്വാഭാവിക ജബലുകൾ ഒരുപാടില്ലേ? ഈ രണ്ട് മലകൾ ഞങ്ങൾ ഈ ത്വായിഫിലെ ജനങ്ങളുടെ ശരീരത്തിൽ മുഴുവനായിട്ടിട്ട് അവരെ ഇല്ലാതെയാക്കണോ എന്ന് ചോദിച്ചപ്പോഴും നമ്മളാണെങ്കിൽ എന്താ പറയാ, അത് മാത്രല്ല അതിന്റെ അപ്പുറം ആക്കണം പറയില്ലേ. ആരംഭപ്പൂ പറഞ്ഞെന്താ അറിയോ? വേണ്ട വേണ്ട, അവരിൽ നിന്ന് ഒരാളെങ്കിലും നാളെ എന്റെ ദീനിലേക്ക് വരികയാണെങ്കിൽ ആ ഒരാൾക്ക് നഷ്ടമായി പോകാൻ പാടില്ലല്ലോ. ഇവിടെ ദീന് നിലനിൽക്കല്ലേ വേണ്ടത്. അതാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ക്ഷമയും വിട്ടുവീഴ്ചയും. പ്രിയമുള്ളവരെ, അത്രയൊക്കെ അക്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടും അവർക്കെതിരെ തങ്ങൾ എന്തില്ല, ദുആ ചെയ്തിട്ടില്ല അവരെ നശിപ്പിക്കാൻ വേണ്ടി. കാരണം തങ്ങൾ പ്രതീക്ഷ എന്താ, അവരിലും വരും ദീന് സ്വീകരിക്കാൻ വേണ്ടിയുള്ള ആളുകൾ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ പറഞ്ഞു, അവരെ പറഞ്ഞയച്ചു. അങ്ങനെയാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്ന് ഇരിക്കുന്നത് ഈ തോട്ടത്തില്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദാസ് മുഖേന എന്ത് ചെയ്യുന്നത്, ഒരു മുന്തിരി പാത്രത്തിൽ ഒരു കൊട്ട മുന്തിരി തങ്ങൾ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പൊ അദ്ദാസ് കൊണ്ടുകൊടുത്ത ആ മുന്തിരി എന്തായി, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിക്കാൻ വേണ്ടി എടുത്ത് അതിൽ നിന്ന് ഒരു അല്പം മുന്തിരി എടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിക്കൊണ്ട് എന്തായി വായിലേക്ക് വെക്കാം. ഇത് കേട്ടപ്പോ എന്തായി, അദ്ദാസിന് ഭയങ്കര അത്ഭുതം. ഇതിപ്പോ എന്തത്, നമ്മ നാട്ടിൽ കേൾക്കാത്തൊരു ഭാഷയാണല്ലോ. മനസ്സിലായില്ലേ? സ്വാഭാവികമായി നമ്മൾ കേരളത്തിൽ മലപ്പുറം ജില്ല വന്നിട്ട് പെട്ടെന്ന് ഒരു തമിഴ് പറയുമ്പോ അയ്യാ നമ്മ നാട്ടിൽ പറയില്ലേ, പറയില്ലേ? എന്ത് ഒരു റെസ്പോൺസും ഇല്ല. ആര് പറഞ്ഞ റെസ്പോൺസ് കുറവാ. അപ്പോ നിങ്ങളിപ്പോ മുത്തനബിന്റെ ഹിസ്റ്ററിയിലായി പോയിക്കോളൂ, അൽഹംദുലില്ലാ. മുത്തായ തങ്ങളിപ്പോ ഇരിക്കുന്നുണ്ട്, മനസ്സിലായില്ല? ഞാൻ മനസ്സിലായി അങ്ങനെ കൊണ്ടുവരണം. അങ്ങനെ അദ്ദാസ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലിയപ്പോ എന്തായി കേൾക്കുമ്പോ അദ്ദാസ് ഇതിപ്പോ ഈ നാട്ടുകാരനല്ലല്ലോ. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഇത് ഈ നാട്ടുകാർ, അദ്ദാസ് ഈ നാട്ടുകാരനല്ല, അദ്ദാസിന്റെ നാട് നീനവ, നീനവ. അപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ അദ്ദാസ് എന്ന് പറയാ, നീനവക്കാരനാവുന്ന ഒരാളുണ്ട്, ആ ഒരാളുടെ നമ്മുടെ നാട്ടുകാരനാണ്. ആ നാട്ടുകാർ അവർ പറയുന്ന ഒരു ശൈലിയാണല്ലോ നിങ്ങൾ ഈ പ്രയോഗിച്ചത്. മുത്തായ തങ്ങളോട് ചോദിച്ചാ. അപ്പോഴാണ് തങ്ങൾ അങ്ങോട്ട് ചോദിക്കുക, നീനവക്കാരനാവുന്ന യൂനുസ് ഇബ്നു മത്ത, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിൻതലമുറക്കാരനാണ് ഞാൻ. പോയോ? ആലോചിക്ക് ആലോചിക്ക്. പടച്ചോനെ, 3000 റുപ്യ. ഹലോ ഹലോ, ചാർജ് തീരില്ല. ഒരു മൃഗം അപ്പോട്ടെ, വിഷയത്തിലേക്ക് വരാം. അങ്ങനെ യൂനുസ് ഇബ്നു മത്ത എന്നുള്ളവരുടെ പിൻതലമുറക്കാരനാണ് ഞാൻ എന്ന് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അദ്ദാസിനോട് പറയുകയുണ്ടായി. അതോടെ അദ്ദാസ് എന്താ ചെയ്യും? അത് കേട്ട ഉടനെ അദ്ദാസ് ആ യൂനുസ് ഇബ്നു മത്തായി വിശ്വസിച്ചിട്ടില്ല. പക്ഷെ യൂനുസ് ഇബ്നു മത്തായിയുടെ ആ ഒരു സ്ഥാനം ഉണ്ടല്ലോ, ആ യൂനുസ് ഇബ്നു മത്ത ഉള്ള നാട്ടിൽ നിന്ന് അദ്ദാസ് തങ്ങളുപ്പാപ്പ ഇങ്ങോട്ട് വരുന്ന സമയത്ത് യൂനുസ് നബിനെ ആരും അറിയില്ല. ആ ചരിത്രം പറയുന്നത് അറിയോ? 10ഓ 11 പേരെ അറിയുള്ളൂ. ഈ യൂനുസ് നബിനെ കുറിച്ച് അന്യരാജ്യത്തു നിന്ന് ഒരാൾ പറയുമ്പോ എന്തായിരിക്കും? ഈ പറയുന്ന ആൾക്ക് വലിയ സ്ഥാനമുള്ളതുകൊണ്ടല്ലേ അവിടെ അറിയേണ്ടത്. അപ്പോൾ യൂനുസ് നബി അദ്ദാസ് എന്തായി, യൂനുസ് നബി ഈ എന്താ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തായി സ്നേഹത്തോടെ റെസ്പെക്റ്റോടെ അവരെ കൈ പിടിച്ച് മുത്ത അവരെ സ്നേഹിക്കാൻ തുടങ്ങി. മനസ്സിലായില്ലേ? ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ ചെറിയ ക്ഷീണം തോന്നുമ്പോൾ മനസ്സിലാക്കുക, മുത്ത് ഇതിനേക്കാളും ആയിരക്കണക്കിന് കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് എന്താ ഇത് നമുക്ക് ദീൻ വന്നത്. ആ ദീനിന്റെ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ക്ഷീണം വരാൻ പാടില്ല. മനസ്സിലായില്ലേ? അത്രയൊക്കെ നമ്മൾ ചെയ്യേണ്ട ഹിദ്മ. ഇതിപ്പോ നമുക്ക് അവിടെ AC bus എന്ന് പറയാ, അവിടെ നല്ലേ പറയണ്ടേ? മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ അദ്ദാസ് തങ്ങൾ പാപ്പ എന്തായി ഈ വിഷയം ഇതോടെ എന്തായി ബഹുമാനം തുടങ്ങി. ഇത് കണ്ട ഉത്തുബൈ എന്ത് പറഞ്ഞറിയാം, കഴിഞ്ഞ് ഓനും പേപ്പിച്ച് ആ ചങ്ങായി അവിടെ പോയിട്ട് ഓനും പേപ്പിച്ച് എന്ന് അവരെ ഭാഷ കേട്ടാ. നമ്മൾ മുത്തിനെ കുറിച്ച് ഒരിക്കലും അങ്ങനെ പറയില്ല, പറയാൻ പാടില്ല. ഓനും പേപ്പിച്ചാണ്. അങ്ങനെ ഈ അദ്ദാസിനോട് ചോദിച്ചു, അദ്ദാസ ഇത് ഓനെ പെട്ടുപോയോ? ഞങ്ങളെ നാട്ടുകാരനാണ്. മൂപ്പര് പറഞ്ഞ ശരിയാണ്, ഞങ്ങളല്ല ആദ്യം വിശ്വസിക്കാം, വെറുതെ വിശ്വസിക്കണ്ട. ആ സമയത്ത് അദ്ദാസ് തങ്ങൾ പറഞ്ഞതാണ്, ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല. മനസ്സിലായില്ലേ? കാരണം എന്റെ നാട്ടുകാരനാവുന്ന യൂനുസ് ഇബ്നു മത്ത എന്നുള്ള ഒരു വ്യക്തിയെ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോ ആരും അറിയില്ലേന്നും ആ വ്യക്തിയുടെ തലമുറക്കാരനാണ് ഇദ്ദേഹം പറയുന്നുവെങ്കിൽ ഇദ്ദേഹത്തിന് എന്തൊക്കെയോ പവിത്രതയുണ്ട് എന്ന് അദ്ദാസ് തങ്ങളുപ്പാപ്പ പറയുകയും അദ്ദാസ് തങ്ങളുപ്പാപ്പ ഉടനെ അവിടെ നിന്നെന്തായി ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മധ്യ മക്കത്ത് പോവാണ്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, തങ്ങൾ പോകുമ്പോൾ പെർമിഷൻ ചോദിച്ച സംഭവങ്ങളൊക്കെ. അപ്പൊ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആരംഭപ്പൂവായ മുത്തിരുന്ന സ്ഥലമാണ് പ്രിയമുള്ളവരെ ഈ പള്ളി നിൽക്കുന്ന സ്ഥലം. മനസ്സിലായില്ലേ? ആ മുത്തിന്റെ അടുത്തമ്മ എത്തി നിർത്തം. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയധികം ത്വായിഫിൽ വന്നപ്പോ തങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ച കാരണം ഒരു ചരിത്ര ഗ്രന്ഥങ്ങൾ ഒരിടത്ത് കാണാം, ത്വായിഫിലുള്ള പലർക്കും എന്താണ് ചെറിയ മാനസിക ഉണ്ടാവും. മനസ്സിലായില്ലേ? ചെറിയ രൂപത്തിൽ മാനസിക എന്താ കാരണം അന്ന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര വേദനിപ്പിച്ചതിന്റെ ഒരു ശാപം എന്നല്ല, അന്ന് തങ്ങളെ വേദനിപ്പിച്ചതിന്റെ ഒരു കുരുത്തക്കേട് എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഈ ത്വായിഫിൽ ഇപ്പൊ ഇന്നും കണ്ടല്ലോ, സാധാരണ നമ്മുടെ യാത്രയൊക്കെ അവിടുന്ന് ഉമർ ഖാദിനെ അവിടുന്ന് വിശദീകരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ വരും, ഓരോരുത്തരും ഇങ്ങനെ വന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കും. പിന്നെ മാത്രമല്ല ഈ പരിസരത്തുള്ള മെന്റൽ ഹോസ്പിറ്റലുള്ളത് ത്വായിഫിലാണ്. അതിന് വേറെയും കാരണങ്ങൾ പറയുന്നുണ്ട്. മെന്റൽ ഹോസ്പിറ്റൽ ത്വായിഫ് വരാൻ ഇവിടെ തണുപ്പ് അന്തരീക്ഷം ആയോണ്ടോ പറയുന്നുണ്ട് ചില ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഈ പ്രദേശത്ത് അതായത് മക്കത്തൊക്കെയുള്ള മെന്റൽ ആശുപത്രിയുള്ള ഇവിടെയാണ്. ഒറ്റ കാര്യം കൂടി, ഈ ത്വായിഫിന് ത്വായിഫ് എന്നുള്ള പേര് വരാനൊരു കാരണം എന്താ വെച്ചാലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് ദ്വാരുന്നില്ലേ ജബൽ അബി ഖുബൈസ് പർവ്വതത്തിൽ നിന്ന്, അള്ളാഹുവേ എന്റെ ഭാര്യക്കും കുഞ്ഞിനുള്ള ഭക്ഷണം എത്തിക്കണം എന്നല്ലേ. അന്ന് ഈ മക്ക എന്താണ്, കൊട്ട മരുഭൂമിയല്ലേ, ഉണങ്ങേട്ട സ്ഥലമല്ലേ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ ഒരിടത്ത് കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ദുആന്റെ ഫലം എന്നോളം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ തോയിഫ് എന്ന പ്രദേശം ഇവിടെയുള്ള സ്ഥലമല്ല, ഈ സ്ഥലമല്ല, ഇത് വേറെ ഏതോ നാട്ടിലുണ്ടായ സ്ഥലമാണ്. ആ ഒരു നാടിനെ മൊത്തം എടുത്തു കൊണ്ടുവന്നിട്ട് നേരെ പരിശുദ്ധമായ കഅബാലയത്തെ തവാഫ് ചെയ്തത്രേ ഈ സ്ഥലം. മനസ്സിലായില്ലേ? ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയാണ്. ആ കഅബാലയത്തെ ഈ നാടിനെ കൊണ്ടുപോയി തവാഫ് ചെയ്തതിന് ശേഷം ഈ മക്കയുടെ ഒരു അതിർത്തി ഏകദേശം ഒരു എൻഡാണ് ഈ ഭാഗത്ത്. അങ്ങനെ കൊണ്ടുവന്നാണ് ഇവിടെ ഈ തോയിഫ് എന്നുള്ള സ്ഥലം. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇത് അപ്പുറത്തേക്കും ക്ലൈമറ്റ് ശരിയില്ല, ഇവിടെയും ശരിയില്ല, ഇവിടെ മാത്രം കണ്ടില്ലേ ഒരു നല്ല അന്തരീക്ഷമല്ലേ, നല്ല അന്തരീക്ഷമല്ലേ. അത് ഇപ്പൊ മനസ്സിലാകുന്ന അറിയാം, നമ്മളെ മക്കൾ കുറച്ച് തണുപ്പാണ്. ശരിക്കും മക്കത്ത് ഈത്തപ്പഴം ചൂടാണ് കാലത്ത് അറിയാം ഇവിടുത്തെ അവസ്ഥ, ക്ലൈമറ്റ്. അപ്പൊ അങ്ങനെയാണ് ഇത് തോയിഫ്, തവാഫ് ചെയ്ത് കൊണ്ടുവന്ന സ്ഥലമാണ് തോയിഫ് എന്നുള്ള പേര് വരെ വരാൻ കാരണം എന്നും ചരിത്ര ഗ്രന്ഥങ്ങൾ ഒരിടത്ത് കാണാം.
അങ്ങനെ ചരിത്രങ്ങളെല്ലാം കേട്ടതിന് ശേഷം അവിടെ പരിസരങ്ങളിൽ കച്ചവടം നടക്കുന്ന പേരക്ക, അത്തിപ്പഴം, റുമ്മാനി തുടങ്ങിയുള്ള ഒരുപാട് സംഭവങ്ങൾ, അവിടെ തോട്ടത്തിൽ കായ്ക്കുന്നതും അല്ലാത്തതുമായ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഹാജിമാർ കാണുകയുണ്ടായി. ഈ കാണുന്ന പള്ളി ഉണ്ടായിരുന്ന സ്ഥലത്താണ് അദ്ദാസിൻ്റെ മുന്തിരിത്തോട്ടമുണ്ടായിരുന്നത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ കാണാം. ആരംഭപ്പൂവായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിരുന്ന സ്ഥലവും ഇതായിരുന്നു എന്നുള്ളതും കാണാം. ഏതായാലും വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾക്ക് പരിചയമുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും.